Hi friends, welcome to my channel Salam Kamba എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പാലക്കാട്ടുകാരുടെ സ്വന്തം മുളകായ അരിമുളക്, ചീനിമുളക് എന്ന പേരിൽ അറിയപ്പെടുന്ന മുളകാണിത്. ഇത് നമ്മൾ ചെറുതായിട്ടൊന്ന് കീറിയെടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പ് നിറച്ചിട്ട് ഇതിനെ നല്ല വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ മുളക് ഓരോന്നോരോന്നായിട്ട് നമുക്കൊന്ന് കത്തി കൊണ്ട് വരച്ച് അതിലേക്ക് ഉപ്പ് നിറയ്ക്കുന്ന പാകത്തിനാക്കി വയ്ക്കാം. ഇത് പോകുന്ന പോലെ ഒന്ന് കീറിച്ച് കീറിച്ച് വയ്ക്കാം. ഓരോ മുളകും ഒരുപാടെണ്ണം ഉണ്ട്, ഓരോന്നും കീറിക്കുന്ന സമയം കാണിക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മളൊരു അഞ്ചാറെണ്ണം ഇങ്ങനെ കീറിക്കുന്ന കാണിക്കാം. മുളകുകളെല്ലാം കീറി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ കുറച്ച് ഉപ്പിട്ട് ചെറിയൊരു ചീനച്ചട്ടിയിൽ ഇതിനൊന്ന് ചൂടാക്കി എടുക്കണം. ചൂടാക്കുക പറഞ്ഞാൽ പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങി ആ വെള്ളം വറ്റിച്ചെടുത്ത് കഴിഞ്ഞ ശേഷം വേണം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിനെ നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാൻ. അതുകൂടാതെ ഇതിൻ്റെ എരിവ് ബാലൻസ് ചെയ്യാനായിട്ട് നമ്മൾ കുറച്ച് വലിയ ഉള്ളി ഇതിൽ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കാന്താരിയുടെ മുളകുകൾ മുളകിൻ്റെ ആ എരിവ് മൊത്തം ഉള്ളി കുറച്ച് വലിച്ചെടുക്കും. അപ്പോൾ നമ്മൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിരിക്കും. നല്ലൊരു ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ മുളക് വേകാനായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് കുറച്ച് കല്ലുപ്പും കൂടെ ഇടുക. വെള്ളം ചെറുതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഈ മുളക് ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പ് വെള്ളത്തിൽ കിടന്ന് ഈ മുളക് നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഇതിൽ വെള്ളം ഊറ്റിക്കളയാനൊന്നുമില്ല. പുഴുങ്ങി കഴിയുമ്പോൾ ഏകദേശം വെള്ളമെല്ലാം ഈ ചീനച്ചട്ടി തന്നെ വറ്റിപ്പോകും. മുളക് നന്നായി പതഞ്ഞ് വെന്തുകൊണ്ടിരിക്കുകയാണ്, ഹാപ്പിയായി വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് കുറച്ച് വലിയുള്ളി ഇട്ട് കൊടുക്കാം. ആ എരിവ് ബാലൻസ് ചെയ്യാനായിട്ടാണ്. നല്ല മണം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അരിമുളക് ശരിക്ക് എണ്ണയിൽ വെളിച്ചെണ്ണയിൽ വെന്ത് കഴിഞ്ഞാൽ അത് നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ശരിക്കും പ്രത്യേകിച്ച് വേറെ കറികളൊന്നും ആവശ്യമില്ല. കാരണം ഇതിൻ്റെ എരിവും ആ സാൾട്ടിൻ്റെയും ടേസ്റ്റും കൂടെ ആയിക്കഴിഞ്ഞാലുണ്ടല്ലോ ചോറിന് വേറൊരു കറി ആവശ്യമില്ല, അത്രയ്ക്ക് രുചികരമാണ്. വെള്ളം മൊത്തം വറ്റിക്കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. നല്ല ശുദ്ധമായ ആർ വി ഡി വെളിച്ചെണ്ണ നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇത് പാലക്കാട് മസാല സോഡ കുടിക്കാൻ പോകുന്നതിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് നമ്മൾ കെ ആർ കെ കല്യാണ മണ്ഡപത്തേക്ക് പോകുന്നതിൻ്റെ കഴിഞ്ഞ് കുറച്ച് മുന്നിലോട്ട് വരുന്ന സമയത്ത് ഈ വെളിച്ചെണ്ണയുടെ കടയുണ്ട്. നമുക്കവിടെ അവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് നല്ല പ്യുവർ വെളിച്ചെണ്ണയാണ്. ഞാനിതാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇത് നന്നായി ഒന്ന് ഫ്രൈ ആയി ബ്രൗൺ കളറായ ശേഷം നമുക്കിത് വാങ്ങി വെക്കാം. ആയി വന്നുകൊണ്ടിരിക്കുന്നു, ബ്രൗൺ കളർ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുളക് നന്നായി വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് വാങ്ങി വെക്കാം. കണ്ടോ, നല്ല ബ്രൗൺ കളറിൽ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നന്നായി മൊരിഞ്ഞിട്ടുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. എരിവൊന്നും അത്ര പറയാനില്ല. ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ വളരെ രുചികരമായിരിക്കും. ചോറുണ്ണാൻ സമയമാകാത്തതുകൊണ്ട് ഞാനിപ്പോൾ മുളക് മാത്രം ഒന്ന് ടേസ്റ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. Salam Kamba എന്ന യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.